ചെന്നൈ എയർപോർട്ടിൽ വെച്ച് തനിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയായ K S Chithra. K S ചിത്രാമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിംഗപ്പൂർ യാത്രക്കിടെ മുന്നേ ഹൈദരാബാദിലേക്ക് പോകുവാൻ ചെന്നൈ വിമാനത്താവളത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി നിൽക്കുകയായിരുന്നു കെ എസ് ചിത്രയും ഭർത്താവും. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു കെ എസ് ചിത്ര. എന്നാൽ അപ്പോഴേക്കും നിരവധി ആളുകൾ ചിത്രയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ പരിശോധനയ്ക്കായി മൊബൈലും മറ്റും വെച്ച് നൽകുന്ന ട്രേ പരിശോധന പൂർത്തിയാക്കിയ ശേഷം ആരോ ചിത്രയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ആവേശത്തിൽ അത് ഗായികയുടെ കാലിന് പിന്നിൽ വെച്ചിട്ട് പോയി. പിന്നീട് തിരിഞ്ഞു നടക്കാൻ തീരുമാനിച്ചപ്പോൾ ചിത്ര അത് കണ്ടില്ല. ഫോട്ടോ എടുത്ത ശേഷം ചിത്ര ഒരു കാൽ പിന്നിലേക്ക് വെച്ചതും കാൽ ട്രേയിലിടിച്ച് തെന്നിപ്പോയി. ബാലൻസ് നഷ്ടപ്പെട്ട് കെ എസ് ചിത്ര വീണപ്പോൾ കൈകുത്തിയാണ് വീണത്. ഭർത്താവിന് ചിത്രയെ താങ്ങാൻ കഴിയും മുന്നേ തന്നെ ആ വീഴ്ച സംഭവിച്ചിരുന്നു. ആ വീഴ്ചയിൽ തോളിൽ അസ്ഥി ഒന്നര ഇഞ്ച് താഴേക്ക് ഇറങ്ങി വന്നു. തൊട്ടു പിന്നാലെ ആശുപത്രിയിലേക്കാണ് പോയത്. അത് തിരിച്ചു പിടിച്ചുവെങ്കിലും ആഴ്ചകളോളം റെസ്റ്റ് വേണം എന്നാണ് ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തത്. പക്ഷേ നേരത്തെ ചെയ്യാമെന്നേറ്റ പരിപാടികളൊന്നും തന്നെ മുടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് അവരെല്ലാവരും കൂടെ പോവുകയായിരുന്നു. സംഗീത പ്രേമികൾക്ക് മുന്നിലേക്ക് കൃത്യമായി എത്താൻ സാധിക്കാതിരുന്നാൽ അത് ചിത്രയെ സംബന്ധിച്ച് വലിയ ദുഃഖം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് സംഭവിച്ച വേദനയൊക്കെ തന്നെയും മറച്ചുപിടിച്ച് കെ എസ് ചിത്ര കാണികൾക്ക് മുൻപിലേക്ക് പാട്ടുമായി വരാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇതാ കെ എസ് ചിത്രയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വേദിയിൽ വെച്ച് പാട്ട് മനോഹരമാക്കിയതിനിടയിലായിരുന്നു ചിത്രങ്ങൾ ആരാധകർ പകർത്തിയത്. എന്നാൽ വേദിയിൽ വെച്ച് കെ എസ് ചിത്രയുടെ കൈകൾ തന്നെയാണ് ആരാധകരും ശ്രദ്ധിച്ചത്. കൈയൊക്കെ തന്നെയും ഒടിഞ്ഞ അവസ്ഥയിലായിരുന്നു സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ തോന്നിയത്. ഇതോടെയാണ് സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് കെ എസ് ചിത്ര എത്തുകയും ചെയ്തത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി തന്നെ കെ എസ് ചിത്ര ആരാധകരുമായി പങ്കുവച്ചു. നിരവധി പേരാണ് എത്രയും പെട്ടെന്ന് തന്നെ കെ എസ് ചിത്രയുടെ കൈകൾ ഭേദമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് K S Chithra. K S Chithra തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. സംഗീതത്തെ ഒരു ദൈവിക കലയായി കാണുന്ന കെ എസ് ചിത്ര തന്റെ പാട്ടുകൾക്ക് അത്രയും മാധുര്യവും മധുരവും പകരാറുണ്ട്. കെ എസ് ചിത്രയുടെ പാട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്കിടയിൽ എത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് സമയത്തായിരുന്നു കെ എസ് ചിത്രയ്ക്ക് വലിയൊരു അപകടം സംഭവിക്കാനിരുന്നത്. എന്നാൽ തലനാരിഴയ്ക്ക് അത് മാറിപ്പോയി എന്ന് പറഞ്ഞേ മതിയാകൂ.